Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന കോവിലാണ് ഉള്ളത് എന്നുള്ള കാര്യം പൂജാരി വിളിച്ചു പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശി അറിയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി മുത്തശ്ശിയോട് പറയുന്നത് ആരോടും പറയണ്ട, നമുക്ക് നേരെ അവളുടെ അടുത്ത് ചെന്നിട്ട് കാര്യം എന്താന്നുള്ള കാര്യം അന്വേഷിക്കാം. ഒരുപക്ഷെ നമ്മൾ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി ഇപ്പോൾ കോവിലിലേക്ക് പോകും, അതുകൊണ്ട് അത് വേണ്ട, അപ്പോൾ നമുക്ക് സത്യം എന്താന്നുള്ള കാര്യം മനസ്സിലാക്കാനും കഴിയില്ല എന്ന് പറയാണ് കേട്ടോ. ആദർശമോനോടെങ്കിലും പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, നമുക്ക് ആദ്യം ചെന്നിട്ട് നയനമോളെ കാണാം, ബാക്കിയെല്ലാം അത് കഴിഞ്ഞ് തീരുമാനിക്കുക എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. നയനയെ കാണുമ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വിളിക്കുകയാണ്. ഇവരുടെ ശബ്ദം കേൾക്കുന്ന സമയത്ത് നയന നോക്കുന്നുണ്ട്. എന്നിട്ട് കരയാണ് ചെയ്യുന്നത്. എന്താ മോളെ ഇവിടെ വന്ന് ഇരിക്കുന്നത് എന്നുള്ള കാര്യം മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത് എവിടെ പോകണമെന്ന് അറിയാതെയാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. എന്താ മോളെ നീ അങ്ങനെ പറയുന്നത്, നിനക്ക് വീടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഒരു പ്രായപൂർത്തിയായ പെണ്ണ് ഒരു രാത്രി മുഴുവൻ കോവിലിൽ വന്ന് ഇരിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമാണോ? എനിക്ക് ഏത് വീടുണ്ടെന്നാണ് മുത്തശ്ശി പറയുന്നത്? ഞാൻ പിറന്ന വീടിനെ കുറിച്ചാണോ പറയുന്നത്, അതോ കയറി ചെന്ന വീടിനെ കുറിച്ചാണോ? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് കയറി വന്ന വീടാണ് മോളെ സ്വന്തം വീട്. അങ്ങനെ സ്വന്തമാണെന്ന് കരുതാൻ വേണ്ടിയിട്ട് എനിക്കവിടെ സ്വന്തമായിട്ട് ആരാണ് മുത്തശ്ശി ഉള്ളത്? എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്, ഞങ്ങളെല്ലാവരും അവിടെ ഇല്ലേന്ന് ചോദിക്കുന്ന സമയത്ത് നയന, കല്യാണം കഴിഞ്ഞ് പെണ്ണിന് ഭർത്താവിന് ശേഷം മാത്രമേ മറ്റാരും ഉണ്ടാവുള്ളൂ ആ വീട്ടില്. എന്താ മോളെ നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹത്തോട് കൂടിയിട്ടല്ലേ നോക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ നയന ഒന്നും മിണ്ടുന്നില്ലേ. തുടർന്ന് മുത്തശ്ശനാണ് ചോദിക്കുന്നത്, എന്താ മോളെ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, നിന്റെ ഭർത്താവ് നിന്നെ നല്ല പോലെ നോക്കുന്നില്ലേ? ഇത് കേട്ട നയന ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് ആദർശ് എഴുതിയ ആ കുറിപ്പ് മുത്തശ്ശനും മുത്തശ്ശിക്ക് നേരെ നീട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. മുത്തശ്ശനത് വായിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശൻ ആ ലെറ്റർ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇതെന്താന്ന് ചോദിക്കുകയാണേ. നിങ്ങളുടെ പേരക്കുട്ടി ദൈവത്തിന് എഴുതിയ ലെറ്റർ ആണെന്നുള്ള കാര്യം പറയുന്നുണ്ടേ. അത് മുത്തശ്ശിയും വായിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടാണല്ലേ മോൾ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മനസ്സ് തന്നെ മരിച്ച അവസ്ഥയിലാണ് മുത്തശ്ശൻ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിനെന്തിനാ മോളെ കോവിലേക്ക് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഭക്തിയോട് കൂടിയിട്ട് വന്നതല്ല, എവിടേക്ക് പോകണോ എന്ന് അറിയാതെയാണ് വന്നത്. ദൈവത്തിനോട് എന്തൊക്കെയോ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ദൈവത്തിന് വേണ്ടിയിട്ട് എഴുതിയ എഴുത്ത് ദൈവത്തിന് തന്നെ മാറ്റാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? വീട്ടിൽ മുതിർന്ന ഞങ്ങൾ രണ്ടുപേരുള്ള സമയത്ത് ഞങ്ങളടുത്ത് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? നിങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് ഉള്ളത് മുത്തശ്ശ? നിങ്ങൾക്ക് ദൈവം എൻ്റെ തലയിൽ എഴുതിയിരിക്കുന്ന എഴുത്ത് മാറ്റി എഴുതാൻ വേണ്ടി പറ്റുമോ? അവനോട് ഞാൻ ചോദിക്കുന്നല്ലോ എന്താ എഴുതിയെന്നുള്ള കാര്യത്തെക്കുറിച്ച്. മുത്തശ്ശൻ പറഞ്ഞിട്ടാണല്ലോ ഒരു ദിവസം ഇല്ലാത്ത സ്നേഹം ഉണ്ടെന്ന് നടിച്ചുകൊണ്ട് ആദർശേട്ടൻ എൻ്റെ പുറകെ നടക്കുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരെ ഒരു റൂമിൽ തങ്ങി നിർത്താൻ വേണ്ടി പറ്റും, പക്ഷേ ഒരിക്കലും അവരുടെ മനസ്സ് ഒന്നിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അവരുടെ മനസ്സിൽ എനിക്ക് സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ ഒരിക്കലും പേരിനൊരു ഭാര്യ എന്നുള്ള രീതിയിൽ അവിടെ ഞാൻ നിൽക്കില്ല. ഞാൻ അഭിമാനം എല്ലാം നോക്കുന്ന ഒരാളാണ്, പക്ഷേ എൻ്റെ കാര്യത്തിൽ അഭിമാനം ഒന്നും ഞാൻ നോക്കുന്നില്ല. ആദർശേട്ടൻ്റെ സ്നേഹം കണ്ടിട്ട് ഞാൻ അവരുടെ സ്നേഹം മൊത്തത്തിൽ എനിക്ക് കിട്ടാൻ വേണ്ടി പോകുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ അതെല്ലാം കള്ളമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എനിക്ക് അവിടെ നിൽക്കാൻ വേണ്ടി തോന്നും? ഒരു പെണ്ണ് എത്ര വേണമെങ്കിലും സഹിക്കും, പക്ഷേ അവരെ ഭർത്താവിൻ്റെ സ്നേഹം വെറും കള്ളമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് കേട്ട മുത്തശ്ശി പറയുന്നത്, ഈ പ്രായത്തിലെ മോളെ നീ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന കാലങ്ങളിലൊക്കെ നിനക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുക? എങ്ങനെയാണ് മുത്തശ്ശി ഞാൻ അവിടെ നിൽക്കേണ്ടത്? എൻ്റെ അമ്മായിമ്മയ്ക്ക് എന്നെ കണ്ടൂടാ, ഭർത്താവിൻ്റെ സ്നേഹവും ഇല്ലാതെ ഞാൻ എങ്ങനെയാണ് ആ വീട്ടിൽ നിൽക്കേണ്ടത്? എന്നാൽ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകാനും പറ്റില്ലല്ലോ, അവരുടെ അഭിമാനവും എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആദർശ് ഇങ്ങനെ വണ്ടിയിൽ നയനയെ നോക്കിക്കൊണ്ട് പോകുന്നതായിട്ടുള്ള രംഗം കാണിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മുത്തശ്ശി പറയുന്നത്, എന്ത് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ പ്രശ്നം മാറും എന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. നീ വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഈ നിമിഷം മുതൽ നിന്റെ കണ്ണിൽ കണ്ണീര് വരാതെ ഞാൻ നോക്കിക്കോളാം. ഇത് കേട്ട നയന പറയുന്നത്, ഇത്രയും കാലം ഞാൻ കരയാണ്ടിരുന്നത് എനിക്ക് വേദനയില്ലാത്തത് കൊണ്ടല്ല, എൻ്റെ വേദനയെല്ലാം ഞാൻ ഉള്ളിൽ ഒതുക്കുകയായിരുന്നു. കയറി വന്ന വീട്ടിലെ പെണ്ണിന് പ്രശ്നങ്ങളൊക്കെ വരുന്നത് സാധാരണ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ധൈര്യം തന്നെ ചോർന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നെ തന്നെ സമാധാനപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരാൻ വേണ്ടി പോകുന്നില്ല എന്ന്. ആ വീട്ടിൽ ഒരു സാധാരണയായ ഗസ്റ്റ് മാത്രമാണ് ഞാൻ. ഗസ്റ്റിന് എപ്പോഴും ആ വീട്ടിൽ തങ്ങി നിൽക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പോവേണ്ട സമയമായി കഴിഞ്ഞാൽ പോയല്ലേ പറ്റുള്ളൂ. എൻ്റെ ഭർത്താവ് എന്നെ അങ്ങനെയാണ് കാണുന്നത്, പിന്നെ എന്തിൻ്റെ പേരിലാണ് ഞാൻ അങ്ങോട്ടേക്ക് വരേണ്ടത്? തുടർന്ന് മുത്തശ്ശനാണെങ്കിൽ ഇത് ഇങ്ങനെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വംശത്തിൽ ഞാൻ മുത്തശ്ശനാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നതിൽ അർത്ഥമില്ല. എന്താ മുത്തശ്ശ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അവരോട് ചോദിക്കാൻ വേണ്ടി പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിൽ മുത്തശ്ശനല്ല ചെയ്യാൻ വേണ്ടി പോകുന്നത്, നീയാണ്. ഇപ്പോൾ എല്ലാം നിന്റെ കയ്യിലാണുള്ളതെന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശി എല്ലാം എൻ്റെ കൈവിട്ട് പോകുന്നു എന്നുള്ള കാര്യം മനസ്സിലായത് കൊണ്ടാണ് ഞാൻ വീട് വിട്ട് പോകുന്നത്. നയനമോളെ, നീ ഇത്രയും സങ്കടത്തോട് കൂടിയിട്ട് സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ വിചാരിച്ചു നീ വലിയ ധൈര്യശാലിയാണെന്നും എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് തരണം ചെയ്യാനുള്ള സാമർഥ്യം നിനക്കുണ്ടെന്നാണ് കരുതിയത്. എന്നാൽ നിന്നെ ഇപ്പൊ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആശ്ചര്യമായിട്ടാണ് തോന്നുന്നത്. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നീ വീട് വിട്ട് ഇറങ്ങി പോകുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ നയന. അതേ, മുത്തശ്ശി തന്നെയാണ്, ഞാനും ഒരു പെണ്ണായിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. നടന്നതെല്ലാം മറക്കൂ നയന മോളെ. എന്നിട്ട് ആരംഭത്തിലെല്ലാം പ്രശ്നം തന്നെയായിരിക്കും. അത് കണ്ട് നമ്മൾ ഓടാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു അർത്ഥമില്ലാത്ത പോലെ ആയി പോവും. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും എല്ലാവരും വീട് വിട്ട് ഇറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുടുംബം എന്ന ഒരു വാക്കിന് അർത്ഥമില്ലാതായി പോകും മോളെ. എന്ന് വെച്ചാൽ മുത്തശ്ശി, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ജീവിതകാലം മൊത്തം അയാളുടെ കാൽക്കൽ ജീവിക്കണം എന്നാണോ മുത്തശ്ശി പറയുന്നത്?
മോളെ, പെണ്ണുങ്ങൾക്ക് ക്ഷമ വേണോ എന്ന് പറയുമ്പോൾ പെണ്ണിൻ്റെ ക്ഷമയ്ക്ക് എന്തർത്ഥമാണ് മുത്തശ്ശി ഉള്ളതെന്ന് ചോദിക്കുകയാണേ. ക്ഷമയ്ക്ക് എന്ത് മതിപ്പിരിക്കും എന്നുള്ള കാര്യം അറിയില്ല, പക്ഷേ സത്യമാണെന്നുള്ള കാര്യം പറയുകയാണേ. ക്ഷമയോട് കൂടിയിട്ട് കാത്തിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് എത്ര വലിയ പ്രശ്നം വന്നു കഴിഞ്ഞാലും അത് നിനക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. കല്യാണം കഴിച്ച പെണ്ണ് ആ വീട് വിട്ട് ഇറങ്ങി പോകുന്നത് ഭൂമിദേവിയെ പിളർത്തി പോകുന്നതിന് തുല്യമാണ്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ട് ഇരിക്കുന്ന മോളെ, നിന്റെ നല്ല മനസ്സിന് ഒരു ദിവസം അതിന് ഫലം കിട്ടുക തന്നെ ചെയ്യും. ഇതുവരെ നിനക്ക് വേണ്ടിയിട്ട് നീ മാത്രമാണ് പോരാടിയിരുന്നത്, എന്നാൽ ഇനി മുതൽ നിനക്ക് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും പോരാടും. മോളെ, എല്ലാവർക്കും എപ്പോഴും സന്തോഷം മാത്രമല്ല ഉണ്ടാവുക, അമാവാസി പോലെ ഇരുട്ടും വരും, പൗർണമി പോലെ വെളിച്ചവും വരും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പൗർണമി വേണം എന്നുള്ള കാര്യം വിചാരിക്കരുത്. നടന്ന സംഭവങ്ങൾ നിനക്ക് എത്ര വേദനിച്ചു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഒരിക്കലും നീ വീട് വിട്ട് ഇറങ്ങി പോരാൻ പാടില്ല. കല്യാണം കൊണ്ടുപോയി കഴിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നത് പെണ്ണിൻ്റെ അവകാശമാണ്. പുരുഷന്റെ കൂടെ നിഴലായിട്ട് നിൽക്കുന്നത് പെണ്ണിൻ്റെ അധികാരവുമാണ്. ആ അവകാശം ഇല്ല എന്നുള്ള കാര്യം പറയാനുള്ള അവകാശം നമുക്കില്ല. എന്നാൽ ആ അവകാശത്തെ തട്ടിയിട്ട് പോരുന്നതും വലിയ തെറ്റാണ്. പിന്നെ എന്ത് ചെയ്യണമെന്നാണ് മുത്തശ്ശി പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ആദർശ് എൻ്റെ പേരക്കുട്ടിയാണ്, അവനൊരിക്കലും ചീത്തവനല്ല, അവന് ദേഷ്യമുണ്ട്, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നവനാണ്, അവന് നേരും നെറിയും എല്ലാം ഉണ്ട്. നിന്റെ അമ്മായിമ്മ നിന്നെ തല്ലാൻ വേണ്ടി വന്നപ്പോൾ ആ കൈ തടഞ്ഞവനാണ് നിന്റെ ഭർത്താവ്. നിന്റെ സ്വന്തം വീട്ടിലൊരു കഷ്ടം വന്നപ്പോൾ കൂടെ നിന്നവനാണവൻ. അതുകൊണ്ട് തന്നെ അവൻ നീ വിചാരിക്കുന്നത് പോലെ മാറിയിടുന്നു പറയുകയാണേ. അപ്പോഴേക്കും ആദർശ് ആ അമ്പലം വഴി പോകുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വണ്ടി അവിടെ നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. നിങ്ങളുടെ കല്യാണം കുറച്ച് പ്രശ്നങ്ങളോട് കൂടി നടന്നതുകൊണ്ട് തന്നെ അവൻ ആ ദേഷ്യത്തിൽ നിന്ന് വിട്ടുവരാൻ കുറച്ച് സമയമെടുക്കും. അതാണ് മുത്തശ്ശി പറഞ്ഞതുപോലെ നിന്നോട് സ്നേഹം കാണിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു കാരണം അവന്. ആ ലെറ്ററിൽ എഴുതിയതല്ലാതെ നിന്നോട് അവൻ ആത്മാർത്ഥമായി കാണിക്കുന്ന സ്നേഹമൊക്കെ തെറ്റാണെന്ന് നിനക്ക് പറയാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ അവൻ കാണിക്കുന്ന നിന്നോടുള്ള സ്നേഹം എപ്പോഴെങ്കിലും തെറ്റാണെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അവൻ നിന്നോട് കാണിക്കുന്നതെല്ലാം സത്യസന്ധമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതുകൊണ്ടാണ് അവൻ നിന്നെ നിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ട് അവൻ എഴുതിയത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വിശ്വസിച്ചിട്ട് നിനക്ക് വരാൻ വേണ്ടി പറ്റില്ലെങ്കിലും നീ നിന്നെ വിശ്വസിച്ചിട്ട് വരാൻ വേണ്ടി പറയാണ് കേട്ടോ മുത്തശ്ശി. അതേ മോളെ, നീ ആ വീട്ടിലെ ദേവതയാണ്, നീ അങ്ങനെ പോകാൻ പാടില്ല എന്നൊക്കെ മുത്തശ്ശി പറയാണ് കേട്ടോ. നീ നിന്നെ വിശ്വസിച്ചിട്ട് വാ, അപ്പോഴേ നിനക്ക് ധൈര്യമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഇവർ സംസാരിക്കുമ്പോഴേക്കും ആദർശ് ആ അമ്പലത്തിനുള്ളിലേക്ക് കയറി വരുമ്പോൾ രണ്ടുപേരെയും കാണാണ്. എന്നിട്ട് നയനെ കണ്ടിട്ട് കുറച്ചു നേരം സ്റ്റക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. നീ ആരോടും പറയാതെ എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ആരോട് പറയാനാന്നുള്ള കാര്യം ചോദിക്കുകയാണെ നയന. നീ എന്നോട് പറഞ്ഞിട്ട് പോകണം, ഇല്ലെങ്കിൽ വീട്ടിൽ മുതിർന്നവരടുത്ത് പറഞ്ഞിട്ട് പോകണം. അങ്ങനെ പറഞ്ഞിട്ട് വരാൻ എനിക്ക് അവിടെ ആരുമില്ല എന്ന് പറയുമ്പോൾ പറയുന്നതിന് തറുതല പറയുകയാണോ, നിനക്കൊന്ന് വെച്ച് തരുമെന്ന് പറഞ്ഞിട്ട് ആദർശ് കയ്യോങ്ങാണ് കേട്ടോ നയനയ്ക്ക് നേരെ. അത് സ്നേഹത്തിന്റെ പേരിൽ മാത്രമാണ്, കാരണം ഇത്രയും നേരം ടെൻഷൻ അടിപ്പിച്ചതിൻ്റെ ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.